ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ വാട്ടർ പ്ലാന്റ്സ്. എല്ലാവരും ചോദിക്കാറുണ്ട് എൻ്റെ വാട്ടർ പ്ലാന്റ്സ് എങ്ങനെ തരുന്നതെന്ന്. അപ്പോൾ വാട്ടർ പ്ലാന്റ്സ് ഏത് അളവിലാണ് തരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇന്നൊരു ഓർഡർ ഉണ്ട്, അതിനകത്ത് പാക്ക് ചെയ്യുന്നത് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ആ വാട്ടർ പ്ലാന്റ്സിൻ്റെ എല്ലാം നോക്കാം. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കാറ്റലോഗിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ പ്രൈസ് അതിനകത്ത് നോക്കുക. ഞാൻ എക്സ്ട്രാ പ്ലാന്റ് വെച്ചാണല്ലോ കൊടുക്കുക. ഇപ്പോൾ ഒരെണ്ണം ഓർഡർ ചെയ്യുന്നവർക്ക് ഞാനതിപ്പോൾ ഇതിപ്പോൾ ഒരു കൊളോക്കേഷൻ ഓർഡർ ചെയ്തത്, അപ്പോൾ ഇത് രണ്ട് മൂന്ന് തൈകളോളം അടുപ്പിച്ചുണ്ട്. അതൊക്കെ ഞാൻ എക്സ്ട്രാ തരുന്നതായിരിക്കും, അതൊന്നും ഞാൻ ഇതിൽ പറയത്തില്ല. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നോക്കാം. അപ്പോൾ ദാ ഇതൊരു ഒരു വാട്ടർ പ്ലാന്റാണ്. ഇതിൻ്റെ പേരെല്ലാം വാട്സാപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് വീഡിയോക്കകത്ത് ആഡ് ചെയ്തേക്കാം. ഇപ്പോൾ ഇതൊരു സൈസ് വാട്ടർ പ്ലാന്റ്. ഇത് പാരറ്റ് ഫെദർ എന്ന് പറയുന്നൊരു വാട്ടർ പ്ലാന്റാണ്. ഒരു പച്ച കളറിലെ നല്ലൊരു വാട്ടർ പ്ലാന്റാണ്. ഇതൊരു വെരിഗേറ്റഡ് ഒരു വാട്ടർ പ്ലാന്റാണ്, ഒരു വെരിഗേറ്റഡ്. ഇപ്പോൾ ഈ ഒരു പിടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഒരു ഇതാണ്. അതുപോലെ തന്നെ റെഡ് റൂട്ട് ഫ്ലോട്ടേഴ്സ് എന്ന് പറയുന്നൊരു ഫ്ലോട്ടിങ് കായൽ. ഇതൊക്കെ ആവശ്യം പോലെ തരാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചെന്നുള്ളൂ. ഇത് നിനക്കൊരു കൊളോക്കേഷ്യയാണ്. ഇത് ഇലുസ്ട്രേറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരെണ്ണം ഓർഡർ ചെയ്യുന്നവർക്ക് ഞാൻ രണ്ടും മൂന്നൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. ഇനിയും കുറച്ച് പ്ലാന്റ്സ് കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതോടെ എടുത്തിട്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. ഇത് വേറെ കൊളോക്കേഷനാണ്, വൈറ്റ് ലാവ എന്ന് പറഞ്ഞൊരു കൊളോക്കേഷനാണ്. ഞാൻ കഴിവത് ഈ കൊളോക്കേഷൻ അയക്കുമ്പോൾ ഈ ലീഫോട് കൂടി തന്നെ അയച്ചു കൊടുക്കുക. ചിലവരൊക്കെ അയച്ചു തരുമ്പം ഇതിങ്ങനെ കിഴങ്ങ് കട്ട് ചെയ്താൽ ഇവിടെ ഇതിങ്ങനെ കട്ട് ചെയ്ത് അയച്ചു തരുന്നത്. അത് അത് കിട്ടുമ്പം തന്നെ നമുക്ക് മനസ്സ് മടിക്കും. കാര്യം അത് പിടിച്ച് കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. കാര്യം ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടാൽ പാക്കിങ് ഇച്ചിരി പാടാണെങ്കിൽ ലീഫോട് കൂടി തന്നെ മിക്കവാറും പ്ലാന്റുകൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ കിട്ടുമ്പോൾ അവർക്കൊരു സന്തോഷം കിട്ടാറല്ലോ. അപ്പം അതുപോലെ തന്നെ ഇത് അലോഹ. ഇതിപ്പോൾ ഒരു തൈയാണ് അവർ ഓർഡർ ചെയ്തത്. പക്ഷേ ഞാനിതിനകത്തൊരു മൂന്ന് തൈയോളം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അപ്പോൾ അവർക്ക് ഒന്ന് പിടിച്ചില്ലെങ്കിലും അത് നല്ലത്. ഇതെല്ലാം പിടിക്കും. പക്ഷേ അത് അവർക്കൊരു എക്സ്ട്രാ ഒരു ഇതായിട്ട് കൊടുക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്. നമ്മൾ ഈ പ്ലാന്റ് നമ്മളാർക്കും ഇങ്ങനെ ഫ്രീ ഒന്നും പറയത്തില്ല. പക്ഷേ പ്ലാന്റ് എൻ്റെ നിന്ന് പ്ലാന്റ് മേടിക്കുന്നവർക്ക് അറിയാൻ പറ്റും ഞാൻ എല്ലാത്തിനും എക്സ്ട്രാ വെക്കുമെന്ന് പറയും. അപ്പോൾ അതിൻ്റെ സന്തോഷം അവർ വീണ്ടും നമ്മളെ തന്നെ വാങ്ങും. അപ്പോൾ ഉള്ളത് ഇപ്പോൾ തോനെ ഉള്ളതാണെങ്കിൽ നിനക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ വാട്ടർ പ്ലാന്റ്സ് മേടിക്കുന്ന മേടിക്കാൻ താല്പര്യമുള്ളവർ ഒന്നും കൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നല്ല സേഫായിട്ട് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എക്സ്ട്രാ പ്ലാന്റുകളും നമുക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ പ്ലാന്റ് കിട്ടുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ ജസ്റ്റ് എന്നെ ഒന്ന് കാണിക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ കൊറിയർ എന്ന സമയത്ത് തന്നെ പോയി മേടിക്കാൻ നോക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് അയച്ചിട്ട് നിങ്ങൾ സമയത്ത് പോയി കൊറിയർ മേടിച്ചില്ലെങ്കിൽ അത് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് വാട്ടർ പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളൊന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ വാട്സപ്പിൽ കാറ്റലോഗ് ഉണ്ട്, ഒരുപാട് സൈസ് കൊളോക്കേഷ്യൽ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വില കുറഞ്ഞ ടൈപ്പാണ്, ഒരുപാട് ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് നോക്കിയിട്ട് ഓർഡർ ചെയ്യുമ്പോൾ നല്ല സേഫായിട്ട് നിങ്ങൾക്ക് എൻ്റെ പ്ലാന്റ് അയച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, വാട്ടർ പ്ലാന്റ്സ് മേടിക്കാൻ മടിച്ചിരിക്കുന്നവർ ധൈര്യമായിട്ട് കടന്നു വരൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. എൻ്റെ കയ്യിൽ വാട്ടർ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാം വാട്ടർ പ്ലാന്റ്സ് ഇതെല്ലാം ഒരു സെയിൽ വെക്കുന്നുണ്ട്, എല്ലാം ഇളക്കി ഇളക്കി ഇട്ടിരിക്കുകയാണ്. അതനുസരിച്ച് വീണ്ടും വീണ്ടും ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക പുതിയതായിട്ട്. ഇപ്പോൾ ഒരുപാട് ഓർഡറുകൾ എനിക്ക് വരുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ് ഞാൻ ഒരുപാട് ഉയരങ്ങളിലോട്ട് പോകുന്നത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ബൈ ബൈ.